ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താണെന്ന് ഇതിപ്പോ കർക്കിടക മാസമാണല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇത് കർക്കിടക മാസമാണ്. ഭയങ്കര മഴയും വെള്ളവും ഒക്കെയുള്ള സമയമാണ്. പിന്നെ ഈ കർക്കിടക മാസത്തിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കർക്കിടകത്തിലാണ് മരുന്നുകളെല്ലാം കഴിക്കുന്നത്. നമ്മൾ സാധാരണക്കാരൻ്റെ ഒരു മരുന്നാണ് നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു മരുന്ന് കഞ്ഞി ഇട്ടിരുന്നു. അന്ന് മരുന്നൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കിട്ടി. അപ്പൊ നമ്മൾ ആ മരുന്ന് കഞ്ഞി ഇട്ടിട്ടുണ്ട്. അത് കാണാത്തവരൊക്കെ കയറി കാണണം. ഈ പ്രാവശ്യം നമുക്കൊരു മരുന്ന് കഞ്ഞി ഇടണമെന്ന് നമ്മൾ ആഗ്രഹിച്ചു. പക്ഷേ ഇത് കണ്ടില്ലേ, നമ്മുടെ പാടത്തെല്ലാം വെള്ളം കയറി. ഈ പാടത്തിന്റെ വരമ്പിലൊക്കെയാണ് കൂടുതൽ മരുന്നുകൾ നിൽക്കുന്നത്. വെള്ളം ഇറങ്ങിക്കഴിയുമ്പോൾ നമുക്ക് മരുന്ന് കിട്ടിയാൽ നമുക്ക് വീണ്ടും ഒരു മരുന്ന് കഞ്ഞി വെക്കാം. പക്ഷെ ആ മരുന്ന് കഞ്ഞിയെക്കാട്ടിലൊക്കെ വെല്ലുന്ന ഒരു സാധനമാണ്, ഒരു മരുന്നാണ് നമ്മൾ ഇന്ന് ഇടാൻ പോകുന്നത്. പല രീതി നമുക്ക് മൂന്ന് രീതി നമുക്ക് ഉപയോഗിക്കാം. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെ ഒരു മരുന്നാണ് നമ്മൾ ഇടാൻ പോകുന്നത്. ഇത് മരുന്ന് കഞ്ഞി വെക്കാൻ മരുന്ന് പറിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും വിഷമമൊക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും ഒന്നും മരുന്ന് കിട്ടത്തില്ല. അപ്പൊ അതുകൊണ്ട് വിഷമിക്കേണ്ട, ഈ മരുന്ന് എല്ലാവർക്കും കിട്ടുന്നതാണ്. ഇത് അങ്ങാടിക്കടയിലുള്ള മരുന്നാണ്. അപ്പൊ ഇതെല്ലാവരും മേടിച്ചുണ്ടാക്കി കഴിക്കണം. കർക്കിടക മാസം നമ്മളിത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിനൊക്കെ നല്ലതാണ്. നമുക്ക് ഈ വാതരോഗം ഉള്ളവർക്കും അതുപോലെ തന്നെ ഈ വയറിനെ കമ്പിക്കുന്നതും അങ്ങനെ പല രോഗങ്ങൾ എല്ലാത്തിനും നല്ലതാണ്. അപ്പൊ മരുന്ന് കഞ്ഞി വെച്ചില്ലെന്ന് ഓർത്ത് നിങ്ങൾ ആരും വിഷമിക്കണ്ട. ഈ മരുന്ന് മരുന്ന് കഞ്ഞിക്കൊപ്പമുള്ള ഒരു മരുന്നാണിത്.
പക്ഷെ മരുന്ന് കഞ്ഞിയും കുടിക്കുമ്പോഴും ഇത് കഴിക്കാം അല്ലെ?
കുടിക്കുമ്പോഴും ഇത് കഴിക്കാം. പിന്നെ മരുന്ന് കഞ്ഞി പച്ചമരുന്ന് കൊണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്.
കഴിക്കാം.
ഇതെല്ലാം നമ്മൾ അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്.
കുറെ സാധനങ്ങൾ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു മരുന്നിന്റെ ഒരു റെസിപ്പിയാണ് അമ്മ ചെയ്യുന്നത്. അപ്പൊ ഇത് മൂന്ന് രീതിയിൽ കഴിക്കാന്നാണ് കേട്ടോ അമ്മ പറഞ്ഞത്. അപ്പൊ മൂന്ന് തരത്തിൽ നമുക്ക് കഴിക്കാം അല്ലേ അമ്മേ?
കഴിക്കാം,
നിങ്ങൾക്ക് ഏത് രീതിയിലാണോ ഇഷ്ടം അതിനനുസരിച്ച് കഴിക്കാം.
ആ രീതിയിൽ കഴിക്കാം.
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, പെട്ടെന്ന് ഈ ഒരു സംഭവം നമുക്ക് അങ്ങ് ഉണ്ടാക്കാം. കർക്കിടക സ്പെഷ്യൽ അല്ലേ അമ്മേ? വേറെ കുറെ സാധനങ്ങൾ ഇനി കർക്കിടകത്തിന് ഉണ്ടാക്കുന്നില്ലേ അമ്മേ?
പിന്നെ കർക്കിടകത്തിൽ എന്തോരം സാധനങ്ങൾ കഴിക്കാനുണ്ടാക്കാന്നുണ്ട്. ഇലവകളെല്ലാം കഴിക്കേണ്ടത് കർക്കിടക മാസത്തിലാണ്.
കർക്കിടകത്തിന്. പക്ഷെ മുരിങ്ങയില കർക്കിടകത്തിൽ അങ്ങനെ ആരും കഴിക്കത്തില്ല അല്ലെ? അങ്ങനെ നമ്മുടെ കർക്കിടകം സ്പെഷ്യൽ റെസിപ്പിക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ അത് ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കുറെ ഐറ്റംസ് ഉണ്ട്. അപ്പൊ ഈ ഐറ്റംസ് എല്ലാം നമുക്ക് വഴിയെ വഴിയെ കാണാം. എന്തായാലും ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലൊരു ആരോഗ്യവും ഉന്മേഷവും ഒക്കെ കിട്ടും. കാരണം പലപ്പോഴും ഈ മരുന്ന് കഞ്ഞിയൊക്കെ ഉണ്ടാക്കാൻ പറ്റാത്തവർക്കും അല്ലെങ്കിൽ ആയുർവേദ ട്രീറ്റ്മെന്റുകളൊക്കെ എടുക്കാൻ പറ്റാത്തവരെ സംബന്ധിച്ച് ഇത്രയെങ്കിലും ചെയ്താൽ അത്രയും നല്ലതാണ്. കാരണം ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനവും തന്നെ ശരീരത്തിന് ഭയങ്കര ഗുണമുള്ളതും കുറെ അധികം രോഗപ്രതിരോധ ശേഷിയും അങ്ങനെയൊക്കെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടുള്ള ഒരു റെസിപ്പിയാണ്.
നമ്മൾ 2 കപ്പ് അരി ഇടുന്നുണ്ട്, ഞവരയുടെ അരി ഇടുന്നുണ്ട്. അപ്പൊ അത് നമുക്കൊന്ന് വറുത്തെടുക്കാം.
ഇതിൻ്റെ അകത്ത് നമുക്ക് അരി വറക്കാനായിട്ട് ഇച്ചിരി സമയം എടുക്കും അല്ലേ അമ്മേ?
ഇച്ചിരി സമയം എടുക്കും.
അപ്പൊ നമ്മൾ ഇരുമ്പിന്റെ ചീനിച്ചട്ടിയാണ് കേട്ടോ അടുപ്പേ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത അരി പൊട്ടി വരുന്നതാണ് അല്ലേ അമ്മ? പാകം പൊട്ടും.
അരി പൊട്ടും, അരി തിരുതിരോന്ന് പൊട്ടും.
നമ്മൾ ഈ ഒരു അരിയൊക്കെ വറക്കാനായിട്ട് തുടങ്ങുമ്പോൾ, അതായത് നമുക്ക് ഓരോ സാധനങ്ങളും നമുക്ക് വറുത്തെടുക്കണം. അപ്പൊ ഞവരരി നമ്മൾ വറക്കുന്ന ഈ സമയത്ത് നമ്മൾ ഇതുപോലത്തെ ഒരു വലിയൊരു തളിക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരു വലിയൊരു പാത്രം. അപ്പൊ അതെന്തിനാന്ന് വെച്ചാൽ നമ്മളെല്ലാം വറുത്ത് വറുത്ത് ഈ ഒരു വലിയ തളികയ്ക്കകത്തേക്കാണ് നമ്മൾ ഇടാൻ പോകുന്നത്. നമ്മുടെ ഈ ഞവരരിക്ക് നമുക്ക് ഒത്തിരി അധികം ഗുണങ്ങളുണ്ട് കേട്ടോ. വയറിനും ഒക്കെ ഭയങ്കര നല്ലതാണ് വയറിന്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞവരരി നമ്മൾ ഉപയോഗിക്കും. ഇനിയിപ്പൊ ഞവരരി നിങ്ങൾ കിട്ടിയില്ലെങ്കിൽ പുഴുക്കലരി ആണെങ്കിലും മതിയില്ല.
നമ്മുടെ ഞവരേരി ദേ വറുത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ 1 കപ്പ് മുതിര നമ്മൾ വറക്കുവാണ്. അരി വറുത്തതിന് എടുത്തിട്ട് അപ്പൊ 2 കപ്പ് ഞവരേരിയും വറുത്തിട്ടുണ്ട്, 1 കപ്പ് മുതിരയുണ്ട്.
മുതിര നമ്മുടെ കൊളസ്ട്രോള്, അതോടൊപ്പം തന്നെ പ്രമേഹം, ഇങ്ങനെയുള്ള സംഭവത്തിനൊക്കെ നല്ലൊരു സാധനമാണ് കേട്ടോ മുതിര. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഈ ആയുർവേദ ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞേക്കാം സ്കിന്നിനൊക്കെ ഭയങ്കര അല്ലെ നല്ല തിളക്കവും സ്കിന്നിനൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞേക്കാം. പിന്നെ മുതിര എന്ന് പറഞ്ഞാൽ ഭയങ്കര ആരോഗ്യമുള്ള സാധനമാണ് പണ്ടല്ലേ
മുതിരയെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഇഷ്ടം പോലെ തന്നിട്ടുണ്ട്. ഞങ്ങളുടെ വീടുകളിലൊക്കെ കൃഷി ഉണ്ടായിരുന്നു മുതിര.
മുതിര.
ഈ കപ്പ പറിച്ചിടുമ്പോ കന്നിമാസം മുതിര വിതയ്ക്കും. അപ്പൊ അതിന് തന്നെ മനയിൽ അതുപോലെ നെല്ല് വിതയ്ക്കുമ്പോ മന വെച്ച് നെല്ല് വിതയ്ക്കുമ്പോ നെല്ല് കൊയ്ത് കഴിയുമ്പോ മുതിര വിതച്ചേച്ച് പോരും. അങ്ങനെ ഇഷ്ടം പോലെ മുതിര ഞങ്ങളൊക്കെ തിന്നിട്ടുണ്ട്. മുതിര വറക്കുമ്പോ ഒരു നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ.
അപ്പൊ ദേ നമ്മുടെ മുതിര നമ്മളിതേ നമ്മുടെ അരിയുടെ കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അയമോദകം നമ്മൾ എടുത്തേക്കണത് അര കപ്പേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അരിയൊക്കെ എടുത്ത് അരി 2 കപ്പായിരുന്നു, മുതിര 1 കപ്പായിരുന്നു, അയമോദകം നമ്മൾ അര കപ്പ് എടുത്തിട്ടുള്ളൂ അല്ലെ?
ഒരു കപ്പ്
അര മുതൽ മുക്കാൽ കപ്പ് വരെ എടുക്കാം അല്ലേ അമ്മ?
അയമോദനൊരു ചൊവ ഉണ്ട്. എടുക്കാം.
ഇത് അരനക്കാൾ ഒരു ഇച്ചിരി കൂടുതലുണ്ട് അല്ലേ
അപ്പൊ ഈ അയമോദകത്തിനൊരു ഇതുണ്ട്. അപ്പൊ പിള്ളേർക്കൊക്കെ കഴിക്കാനൊരു ബുദ്ധിമുട്ട് വരും.
മണം അല്ലേ?
അപ്പൊ നമ്മൾ കുറച്ച്, പക്ഷെ വയറിന് നല്ലതാണ്. ഗ്യാസ് കിട്ടുമ്പോഴൊക്കെ നമ്മൾ ഈ അയമോദകം കഴിച്ചാൽ നല്ലതാണ്.
ദഹനത്തിന്.
ദഹനത്തിന് നല്ലതാണ്. നമ്മൾ ഗ്യാസ് കിട്ടുമ്പോഴൊക്കെ അയമോദകം ഇട്ട് വെള്ളം തിളപ്പിക്കാൻ അയമോദകം.
അമ്മ പിന്നെ ജലദോഷത്തിനൊക്കെ നല്ലതെന്ന് പറയാറില്ലേ അയമോദകം അല്ലേ?
പിന്നെ അതുപോലെ തന്നെ ഈ അയമോദകം വറുത്ത് പൊടിച്ച് ചുമയുള്ളവർക്ക് വറുത്ത് പൊടിച്ച് കൽക്കണ്ടും അയമോദകവും കൂടെ ചുക്കും കൂടെ വറുത്ത് പൊടിച്ച് ഓരോ നുള്ളി ചുമയ്ക്കുമ്പോൾ വായിലിടുക അതും നല്ലതാണ്, ചുമയ്ക്കൊക്കെ നല്ലതാണ്.
കൊടുക്ക നല്ല അയമോദകം പെട്ടെന്നായില്ലേ അമ്മേ?
ആ ആ
നമ്മൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നിന്നപ്പോ തന്നെ അയമോദകം എന്താണെങ്കിലും മൂത്ത് അല്ലേ?
അയമോദകം മൂത്തു. അപ്പൊ അത് നമുക്ക് വാങ്ങാം. അപ്പൊ നമ്മൾ അടുത്ത ജീരകമാണ് വറക്കാൻ പോകുന്നത്.
ജീരകം നമ്മൾ അയമോദകത്തിന്റെ ആ ഒരു കണക്കിൽ തന്നെയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് അല്ലേ?
ആ ആ
ഒരു മുക്കാൽ ടു അര ടു മുക്കാൽ കപ്പ് അല്ലേ?
മുക്കാൽ കപ്പ്.
അപ്പൊ ജീരകം നമ്മൾ വറുത്തെടുക്കും. ജീരകമൊക്കെ പെട്ടെന്ന് പെട്ടെന്നാവൂല, ഒരു 5 മിനിറ്റ് പോലും വേണ്ട അല്ലേ? പിന്നെ
ഉണങ്ങിയിരിക്കുന്നതായോണ്ട്.
ഈ ജീരകം സത്യത്തിൽ ദഹനത്തിന് നല്ല ജീരകം അല്ലെ? ജീരക വെള്ളമൊക്കെ കുടിക്കുന്നതൊക്കെ ആണെങ്കിലും ദഹനത്തിന് നല്ലതാണ്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഡോക്ടേഴ്സ് ഒക്കെ പറഞ്ഞിങ്ങനെ കേട്ടിട്ടുണ്ട്, ക്യാൻസറിനെ പ്രതിരോധിക്കാൻ നല്ലതാണ് ജീരകം എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് അല്ലെ? എല്ലാത്തിനും ഓരോ ഗുണങ്ങളുണ്ട് അല്ലെ?
അപ്പൊ നമ്മുടെ ജീരകം മൂത്തിട്ടുണ്ട്. അത് നമ്മൾ അരിയുടെ കൂടെ ഇടുമായിരുന്നു.
അപ്പൊ എല്ലാം ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് നിരത്തി വെക്കുക. അതിനാണ് നമ്മൾ വലിയ തളിക പാത്രം എടുത്തിട്ടുള്ളത് അല്ലേ?
പെട്ടെന്ന് ആറാനും. അപ്പൊ ഉലുവ നമ്മൾ 250 ml എടുത്തിട്ട് നല്ലതാണ്. ഈ ഉലുവ നമ്മൾ തന്നെ കഞ്ഞി വെച്ച് കുടിച്ചാലും ഈ കർക്കിടക മാസം ഉലുവ കഞ്ഞി കുടിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്.
ഉലുവയും ഗോതമ്പും കൂടെ ഇട്ട് കഞ്ഞി കുടിക്കത്തില്ലേ?
ഉലുവ ഈ അരിയും ഇട്ട് കഞ്ഞി, ഗോതമ്പല്ല അരിയാ.
അരി അല്ലേ? അരി.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഉലുവ കഞ്ഞിയൊക്കെ കുടിച്ചായിരുന്നു കാര്യം പറഞ്ഞല്ലേ.
നമുക്ക്
നടുവേദനയ്ക്കൊക്കെ നല്ല ഉലുവ എന്ന് പറയാറുണ്ട് അല്ലേ?
ഉലുവ വിളയിച്ച് തിന്നാനും നല്ലതാണ്.
ആ, പിന്നെ ഈ ഉലുവ കഴിക്കുന്നത് വണ്ണം കുറയാൻ നല്ലതെന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്.
ഉലുവ തന്നെ വറുത്ത് പൊടിച്ചിട്ട് ശർക്കര.
പിന്നെ ഈ കൊളസ്ട്രോളും ഷുഗറിനും ഒക്കെ നല്ല ഉലുവ എന്നാ പറയുന്നത്, ഉലുവ കഴിക്കുന്നത്.
മുടി പൊഴിയുന്നത് പിന്നെ ഉലുവ അരച്ചര കുതിർത്ത് അരച്ച് തലയെ തേക്കും മുടി പൊഴിയുന്നതിന്, പൊഴിയാതിരിക്കാൻ.
ആ, മുടിക്ക് വളർച്ചയ്ക്കൊക്കെ അല്ലേ?
നമുക്കിത് വാങ്ങാം.
അങ്ങനെ ഉലുവയും വറുത്തല്ലേ അമ്മ?
നിരത്തിയിട് കൂട്ടാതെ.
അല്ല നിരത്തി ഇങ്ങനെ ഇട്ട്. ഇനി നമ്മൾ വറക്കാൻ പോകുന്നത് നമ്മുടെ ഈ എള്ളാണ് കേട്ടോ. അപ്പൊ എള്ള് പെട്ടെന്ന് അങ്ങ് ആവൂല അമ്മേ?
ആ
അപ്പൊ എള്ളും കൂടെ വറുത്തെടുക്കാം നമുക്ക്. എള്ള് നമ്മൾ ഒരു കപ്പ് തന്നെ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ,
അപ്പൊ നമ്മുടെ അരിയും ഉലുവയൊക്കെ എടുത്ത് അതേ കപ്പിന് ഒരു കപ്പ് എള്ള്, കറുത്ത എള്ള് നമ്മൾ എടുത്തിട്ടുണ്ട്.
ഒരു കപ്പ് എല്ലാം ഇട്ടിട്ടുണ്ട്.
എള്ളിന് പിന്നെ കുറെ ഗുണമുണ്ട് കേട്ടോ. എള്ളിൻ്റെ അകത്ത് കുറെ ഫൈബറിന് നല്ല റിച്ച് കണ്ടന്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ കൊളസ്ട്രോളിനും BPക്കും ഒക്കെ എള്ള് നല്ല. പിന്നെ ഏറ്റവും കൂടുതൽ എള്ളിന്റെ ഗുണം എന്നാണെന്നറിയാവോ? എല്ലുകൾക്ക് ഭയങ്കര നല്ലതാണ് എള്ളെന്ന് പറയാറുണ്ട് അല്ലെ? എല്ലിന്റെ വളർച്ചയ്ക്കും ബലം കൂട്ടാനും അതോടൊപ്പം തന്നെ ദേഹത്തിന്റെ വേദനയ്ക്കൊക്കെ എള്ള് കഴിക്കണ നല്ലതെന്നാ പറയുന്നത്.
അപ്പൊ നീ എന്തോരം എള്ള് തിന്നും.
ഞാൻ എപ്പോഴും അതെ, ഇവിടെ ഇങ്ങനെ കുപ്പിയിൽ എള്ളിരിക്കും, എന്നും എടുത്ത് കഴിക്കും. എപ്പോഴും അങ്ങ് പോകുമ്പോഴും ഇങ്ങ് പോകുമ്പോഴും എള്ള് കഴിക്കും. പിന്നെ ദേഹവേദന, പിന്നെ ഹീമോഗ്ലോബിൻ, രക്തക്കുറവുള്ളവർക്കൊക്കെ നല്ലതാണ് എള്ള്. അപ്പൊ എള്ള് നമുക്കങ്ങ് വറുത്തെടുക്കാം. നമ്മുടെ എള്ള് ഇത് പൊട്ടി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് പക്ഷെ പൊട്ടി എള്ള് കഴിക്കുന്ന ഇഷ്ടമല്ല, വറുത്ത എള്ള് കഴിക്കുന്ന ഇഷ്ടമല്ല, പച്ച എള്ള എനിക്കിഷ്ടം.
പച്ചയെള്ളാ നല്ലത്.
ഞാൻ അങ്ങ് അമ്മ എന്നെ എപ്പോഴും എന്നെ വഴക്ക് പറയും എള്ളെടുത്ത് കഴിക്കണേന്.
ചാക്കിലും എള്ള് മേടിച്ചാൽ 2 ദിവസം കഴിയുമ്പോ എള്ളില്ല ഇവിടെ.
അപ്പൊ ഏറ്റവും ശക്തിയായിട്ട് പൊട്ടിയത് എള്ള അല്ലേ? നല്ല വെടിക്കെട്ട് പോലെ എള്ള് പൊട്ടി. അപ്പൊ എള്ളും നമുക്ക് നിരത്തിയിടാം. ഇനി അടുത്തായിട്ട് നമ്മൾ വറക്കാൻ പോകുന്നത് നമ്മുടെ ഇതാണ് ആശാളി അല്ലേ?
ആശാളി. ഇത് ഭയങ്കര കൊഴുപ്പുള്ള സാധനമാണ്.
ഇത് മാത്രം നമ്മൾ കഴുകിയിട്ടില്ല, കാരണം കഴുകാതെ വറക്കുന്നത്, കാരണം ഒത്തിരി കൊഴുപ്പുണ്ട്. അപ്പൊ ആശാളി നമ്മൾ അര കപ്പിനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, 125 ml കപ്പിനാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആശാളിയുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കസ്കസ് ഒക്കെ പോലെ അങ്ങ് പോകും. അത് കാരണം നമ്മൾ കഴുകിയിട്ടില്ല. ബാക്കിയെല്ലാം നമ്മൾ കഴുകി ഉണങ്ങിയതാണ് സാധനം. കഴുകി ഉണങ്ങി വെച്ചിട്ട് കുറെ ദിവസം ആയി കാര്യം പറഞ്ഞ. അപ്പൊ വെടിക്കെട്ട് പോലെ നമ്മുടെ ആശാളി ഏറ്റവും പെട്ടെന്ന് നല്ല രസമുണ്ടല്ലേ? അപ്പൊ ദേ നമ്മുടെ ആശാളിയും കൂടി ഇട്ടു.
അപ്പൊ നമ്മുടെ വറകളെല്ലാം തീർന്നു.
അപ്പൊ നമ്മുടെ വറകൾ കഴിഞ്ഞു അല്ലേ?
വറകളെല്ലാം കഴിഞ്ഞു.
ഇനി ഇത് തണുക്കട്ടെ. തണുക്കുമ്പോഴത്തേ നമുക്ക് വേറെ കുറച്ച് പരിപാടിയുണ്ട്.
അപ്പൊ നമ്മുടെ വറുത്ത് വെച്ചാൽ തണുക്കുന്നവരെ നമുക്ക് ഏലക്കായും ചുക്കും കൂടെ പൊടിച്ചെടുക്കാം.
ഇപ്പൊ ഇത് നന്നായിട്ട് തണുത്തിട്ടുണ്ട് അല്ലേ?
അതിന് നമുക്ക് കുറച്ചൊന്ന് പൊടിക്കാം. ഇത് മിക്സിക്കകത്ത് ഒറ്റയടിക്ക് പൊടിക്കാൻ പറ്റൂല.
മിക്സിക്കകത്തിട്ട് അല്ലേ?
പൊടിച്ച് നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാം.
ഈ രൂപത്തിലാണ് പൊടിച്ചെടുക്കുന്നത്.
അപ്പൊ നമ്മളങ്ങനെ എന്തായാലും നമ്മൾ പൊടിച്ചോണ്ടിരിക്കുവാണ് കേട്ടോ. അപ്പൊ ഒരു കാര്യം പറയാം, ഇത് പൊടിക്കാതെ തന്നെ നമ്മളിങ്ങനെ വറക്കത്തില്ലേ, ഈ വറക്കുന്ന ഈ സാധനത്തിന്റെ കൂടെ ഒരു ഇച്ചിരി പച്ചത്തേങ്ങ ചിരണ്ടിയതും ഇച്ചിരി കരിപ്പൊട്ടി ശർക്കരയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഇങ്ങനെ വേണേലും ഇത് കഴിക്കാൻ നല്ലതാണ് കേട്ടോ.
പിന്നെ
അപ്പം ഇങ്ങനെ പൊടിയായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന അങ്ങനെ നമുക്ക് സാധനങ്ങൾ ഉണ്ടാക്കാം, അത് നമുക്ക് വഴിയേ കാണാം. പക്ഷെ ഈ ഒരു പരുവത്തിൽ ഇങ്ങനെ പൊടിച്ചിങ്ങെടുത്തിട്ട് എല്ലാ ധാന്യങ്ങളും കൂടെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്നു. ഇതിൻ്റെ അകത്തേക്ക് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വൈകുന്നേരം ഒരു ചായക്കൊക്കെ കഴിക്കാനും അടിപൊളി ടേസ്റ്റ് ആണ് അല്ലേ. അങ്ങനെ നമ്മുടെ ഈ ഒരു പൊടി മൊത്തം നമ്മളിത് പൊടിച്ചു കേട്ടോ. അപ്പൊ നമ്മുടെ 250 ml നമുക്ക് 8 പാത്രം നമുക്ക് കിട്ടിയിട്ടുണ്ട്, 8 കപ്പ്. ഈ പൊടീനെ നമുക്ക് പല രീതിയിൽ കഴിക്കാം. ഒന്ന് ഞാൻ പറഞ്ഞു നമുക്ക് വെറുതെ കഴിക്കാം. ഇനി രണ്ടാമത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഈ പൊടി വെറുതെ ഇങ്ങനെ എടുത്തിട്ട് നമുക്കിപ്പോൾ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ കുറച്ച് പൊടി എടുക്കണം, ഇതിൻ്റെ കൂടെ ഈ പൊടിയുടെ കൂടെ തേങ്ങായും കരിപ്പൊടി ശർക്കരയും കൂടെ ചിരണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാം, അങ്ങനെയും കഴിക്കാം. പിന്നെ ഇതിനൊരു ചെറിയൊരു കയ്പുണ്ട് കേട്ടോ. കയ്പെന്ന് പറഞ്ഞാൽ വലിയ കയ്പൊന്നുമില്ല, ഒരു മധുര കയ്പ് പോലത്തെ ഒരു കയ്പ്. അപ്പൊ ആ കയ്പ് മാറുന്ന രീതിയിലാണ് ഇനി നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ ഒരു തേങ്ങ നമ്മൾ നെയ്ക്കകത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കും. അപ്പൊ നമ്മളൊരു ഉരുളിയൊക്കെ അടുപ്പ് വെച്ചിട്ട് നമ്മൾ ഈ തേങ്ങ വറുത്തെടുക്കും. എന്തായാലും അമ്മ ഇപ്പൊ ഇവിടെ ഇല്ല കേട്ടോ, അമ്മയ്ക്ക് ഒന്ന് വയ്യ, കാരണം ഇപ്പൊ തണുപ്പൊക്കെ അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് കാലിന് വേദനയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അമ്മ ഇപ്പൊ അപ്പുറത്തേക്ക് പോയേക്കുവാണ്. അപ്പോഴേക്കും ആ ഒരു സമയത്ത് ഞാനിപ്പോൾ തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് വറുത്ത് വെക്കാം. അതിനുശേഷം കുറച്ച് പണിയും കൂടി ഉണ്ട്. അതിനുശേഷം നമ്മളിത് ഉണ്ടയാക്കി മാറ്റും. അപ്പൊ നമ്മൾ മരുന്നുണ്ട പോലെ ചെറിയ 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 ഉണ്ടയാക്കി വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും കഴിക്കാം. എന്തായാലും കർക്കിടക മാസം മൊത്തം ഞങ്ങൾക്ക് 3 പേർക്കും എല്ലാ ദിവസവും കഴിക്കാനുള്ള 30 ദിവസത്തേക്കും കഴിക്കാനുള്ള ഒരു എന്താണ് ഒരു സംഭവമാണ്. ഒരു സ്നാക്ക് എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഇതൊരു ശരീരത്തിന് നല്ല ഹെൽത്തിയാണ്. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് ഇറച്ചി മീനൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ അമ്മ പറയട്ടെ അമ്മ പറയട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കരുത്, കാരണം അമ്മയ്ക്കെല്ലാം പറയാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അപ്പോൾ അത് നിങ്ങൾ ക്ഷമിക്കണം, സഹകരിക്കണം. അപ്പോൾ ഞാനിവിടെ കൂടി പറഞ്ഞാലാണ് നമുക്ക് വീഡിയോ മുന്നോട്ട് എടുത്ത് പോകാൻ പറ്റത്തുള്ളൂ പെട്ടെന്ന്. എന്തായാലും നമുക്കിത് നെയ്ക്കകത്ത് വറക്കാം. അപ്പം നമ്മളൊരു ഉരുളി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തേക്ക് നമ്മൾ നെയ്യാണ് ഒഴിക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ നെയ്ക്കകത്താണ് നമ്മുടെ തേങ്ങ നമ്മൾ വറുത്തെടുക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ തേങ്ങ ദേ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ തേങ്ങ ദേ നമ്മുടെ പൊടിയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു 400 ഗ്രാമോളം കരിപ്പൊട്ടി ശർക്കര നമ്മൾ പാനിയാക്കുന്നുണ്ട് കേട്ടോ. അത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഉണ്ട പിടിക്കുന്നത്. നിങ്ങൾക്ക് കരിപ്പൊടി ശർക്കര, അതായത് പനം ശർക്കര ഇല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ചക്കരയാണെങ്കിലും മതി. അപ്പൊ നമ്മൾ ഈ ശർക്കരയ്ക്കകത്തേക്ക് ഒരു അല്പം വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു വളരെ ലേശമാണ് ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇതിനി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു നൂൽ പരുവം ഏകദേശം ആകുന്ന ആ ഒരു മുറയ്ക്ക് നമുക്ക് ഇതിങ്ങോട്ട് വാങ്ങിയെടുക്കാം. അപ്പൊ ഒരു നൂൽ പരുവത്തിലേക്ക് ആകുന്ന ഒരു സമയത്ത് നമ്മൾ നമ്മുടെ പൊടിയും കൂടെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്യുക കേട്ടോ.
അപ്പൊ ഒത്തിരി അങ്ങോട്ട് നൂൽപ്പരുവം കൂടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര കട്ടിയായി പോകും. നമ്മുടെ മിക്സ് നമ്മൾ എന്തായാലും അടുപ്പേന്ന് ഇറക്കിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്ത് നമുക്ക് നമ്മുടെ ചുക്കും ഏലക്കായും കൂടെ പൊടിച്ചത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ മരുന്നുണ്ട അമ്മ അങ്ങനെ
ഇളക്കി കൂട്ടി
ഇളക്കി കൂട്ടി റെഡി ആക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ
ഇപ്പൊ നമുക്കിനി ഇത് ഉണ്ട ഉരുട്ടാം ചൂടാറുന്നതിന് മുമ്പ്.
ചൂടാറുന്നതിന് മുമ്പ് ഉരുട്ടണം അല്ലേ അമ്മേ?
പിന്നെ
ചൂടാറുന്നതിന് മുമ്പ് നമുക്ക്, അതായത് നമ്മുടെ കയ്യിൽ വെച്ച് ഉരുട്ടാൻ പാകത്തിനുള്ള ചൂടാകുമ്പോഴത്തേക്ക് ഉരുട്ടി ഉരുട്ടി എടുക്കാം അല്ലേ? അപ്പൊ ദേ ഇങ്ങനെ ഉണ്ട ഉരുട്ടി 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 നമ്മൾ എടുക്കുകയാണ്. അപ്പൊ ദേ നമ്മുടെ ഈ മരുന്നുണ്ട നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ കഴിക്കാം അല്ലേ?
തണുടും കഴിഞ്ഞ് കിടക്കുമ്പോ ഒരെണ്ണം തിന്നേച്ച്.
തിന്നിട്ട് കഴിച്ചാൽ മതി. നമ്മൾ മരുന്ന് കഞ്ഞിയാണ് കുടിക്കുന്നത്. അതല്ല നിങ്ങൾക്ക് രാവിലെ വേണമെങ്കിലും കഴിക്കാം അല്ലേ അമ്മേ?
അല്ല
രാവിലെ വെറും വയറ്റിൽ കഴിക്കണമെങ്കിൽ അങ്ങനെ കഴിക്കാം. ഇനി ഒരു കാര്യം ചെയ്യാം, അമ്മ ദേ 3 ഉണ്ട ഉരുട്ടിയിട്ടുണ്ട്. ഇനി ഞാനും കൂടെ കൂടി ഉരുട്ടാം ഉണ്ട അല്ലേ? ഞാൻ ഉരുട്ടണോ അമ്മേ?
വേണ്ട, കൈകൊള്ളുന്ന ഇടപാടാ ഇത്.
അപ്പൊ അതുകൊണ്ട് അമ്മേനെ സഹായിക്കാൻ ഞാനിവിടെ കൂടി ഉരുട്ടുവാണ്.
നമ്മൾ ഒത്തിരി വലിയ ഉണ്ടയല്ല ഉരുട്ടുന്നത്.
നമുക്ക് കഴിക്കാൻ പാകത്തിന് അല്ലേ? പിന്നെ പിള്ളേർക്കൊക്കെ ഇത് മധുരം വേണമെങ്കിൽ കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണേ കൊടുക്കാം അല്ലേ? പിന്നെ ഷുഗർ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് മധുരം വേണ്ടെങ്കിൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ പൊടിയായിട്ട് അല്ലേ അമ്മേ?
പൊടിയായിട്ട് വെച്ചിട്ടുണ്ട്.
പൊടിയായിട്ട് കഴിക്കാം. നമ്മളും കുറച്ച് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് 8 കപ്പ് പൊടി കിട്ടിയതിൻ്റെ അകത്ത് 3 കപ്പ് പൊടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് പൊടിയായിട്ട്. അപ്പൊ അത് പൊടിയായിട്ട് കഴിക്കാൻ വേണമെങ്കിൽ ഇതിങ്ങനെയും കഴിക്കാം. അപ്പൊ അതെ, അമ്മ ഉണ്ട തിന്നുകൊണ്ടിരിക്കുന്ന പരുവാണ് കാണുന്നത്. എങ്ങനെയുണ്ട് അമ്മ ഉണ്ട അല്ലേ?
നല്ല അടിപൊളി ഉണ്ടയാ.
നിങ്ങൾ വിചാരിക്കും അയ്യോ ഈ മരുന്നൊക്കെ ആയതുകൊണ്ട് അയ്യോ ഇതിന് ഭയങ്കര കയ്പായിരിക്കും എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ കയ്പല്ല, ഒരു ചെറിയൊരു അല്ലേ, ഒരു ചെറിയ നമ്മൾ ഒരു ഓമന കയ്പുണ്ട് നമുക്ക്, അത്രേ ഉള്ളൂ.
രോമനൊക്കെ ഇപ്പൊ പിള്ളേർക്കും ഒക്കെ തിന്നാൻ നല്ലതാ.
പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും അല്ലേ? അങ്ങനെ വലിയൊരു കയ്പെന്നൊന്നും പറയാൻ പറ്റില്ല, അടിപൊളി സാധനമാണ്. നമുക്ക് എന്തായാലും എത്രയാണ് കിട്ടിയത് ഇത്
45 ഉണ്ടയുണ്ടായിരുന്നു. നമ്മളത് മൂന്നെണ്ണം ഞങ്ങൾ ഓരോന്ന് ഞങ്ങൾ തിന്നു.
തിന്നു. അപ്പൊ അതെ, ഉണ്ട ഇങ്ങനെ ഉരുട്ടി വെച്ചേക്കുന്നുണ്ട്.
അപ്പൊ 40
ഇനിയിപ്പോ നമ്മൾ ചെയ്യാൻ പോണത്, നമ്മൾ എടുത്തതിൻ്റെ അന്ന് അത്രയും കിട്ടിയെങ്കിൽ ഇത്രയും പൊടി, അതായത് 3 കപ്പ് പൊടി നമ്മൾ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
മാറ്റി വെച്ചിട്ടുണ്ട്.
കാരണം മധുരം വേണ്ടാത്തവർക്ക് വേണമെങ്കിൽ കഴിക്കണമെങ്കിൽ എന്ന് വിചാരിച്ചാണ്. അപ്പൊ അതെ, ആ ഒരു പൊടിക്കകത്ത് ഇച്ചിരി പൊടിയും കൂടെ ഇനി വിതറി കൊടുക്കാൻ പോണ ഇതിൻ്റെ അകത്തേക്കില്ലേ അമ്മേ?
ആ
അപ്പൊ ഈ ഒരു പൊടിക്കകത്ത് തേങ്ങയൊന്നും മിക്സ് ചെയ്ത പൊടി അല്ല കേട്ടോ ഇത്, വെറും പൊടി, വെറും പൊടി.
ചുമ്മാ നമ്മൾ പൊടിച്ചതേ ഉള്ളൂ.
അപ്പൊ അതിൻ്റെ അകത്ത് നമ്മൾ ജസ്റ്റ് കുറച്ചൊരു പൊടി ഇതിന്റെ മുകളിൽ വിതറിയിട്ടുണ്ട് ഉണ്ടയുടെ. എന്നിട്ടൊന്ന് ഒന്ന് പിടിക്കും വീണ്ടും ഒന്നും കൂടെ അല്ലേ? അപ്പോഴാണ് ആ ഉണ്ട കറക്റ്റ് ആയിട്ട് പെർഫെക്റ്റ് ആയിട്ട് ആ ഭംഗി വരത്തുള്ളൂ.
നല്ല ഭംഗി വരുന്നത്.
അപ്പൊ പുറമെ ഇച്ചിരി ഇട്ടിട്ട് വീണ്ടും പിടിക്കും. ദേ എന്തായാലും കൈയൊക്കെ കണ്ടോ,
ചുമന്നു.
എന്റെ കൈയൊക്കെ ചുമന്നു കേട്ടോ.
അപ്പൊ അങ്ങനെ ഈ അരിയുണ്ട ഉണ്ടാക്കുന്നതും അങ്ങനെ. അതായത് എന്റെ കയ്യിൽ നിന്ന് ചെമ്പരത്തിപ്പൂ പോലെ.
ചുമന്നോ? കാണിച്ചേ, കൈ കാണിച്ചേ. കൈ ചുമന്ന് എന്താണേലും.
എന്നാലും നല്ല രുചിയല്ലയോ?
അത് തന്നെ രുചി ഓർക്കുമ്പോ നമ്മുടെ കൈയുടെ പ്രശ്നമൊന്നും ഒന്നുമല്ല അല്ലേ?
അതെ, ആ പൊടി ഇടുമ്പോ ദേ നല്ല
ആ പൊടി ഇട്ടിട്ട് ഒന്നും കൂടെ ഉരുട്ടണം.
നല്ല ഭംഗി വന്നേരം.
എങ്ങനെ പൊടി ഇട്ട് കഴിഞ്ഞപ്പോ അല്ലേ നോക്കി, നല്ല അടിപൊളി മരുന്നുണ്ട എങ്ങനെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ പിള്ളേർക്കൊക്കെ ആണെങ്കിലും ഇഷ്ടപ്പെടും. ഈ ഉണ്ട ഇരുന്ന് കഴിഞ്ഞാൽ അങ്ങനെ കേടാവത്തില്ല, അങ്ങനെ ഇരുന്നോളൂ ഈ സാധനം.
ആ ആ ചൂട് നല്ലപോലെ ചൂടാറിയെങ്കിലേ ടിന്നിനകത്തിട്ട് അടച്ചു വെക്കത്തുള്ളൂ.
അടച്ചു വെക്കാവുള്ളൂ. അപ്പൊ ഡെയിലി ഓരോന്നും നമുക്ക് കഴിക്കാം കർക്കിടകത്തിൽ. അപ്പൊ കർക്കിടകത്തിന്റെ മരുന്ന് കഞ്ഞിയോടൊപ്പം തന്നെ അല്ലേ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാനായിട്ട്.
നമുക്കൊരു ഉണ്ടയും തിന്നാം.
ഇനി കർക്കിടകത്തിൽ നിന്ന് മാത്രമല്ല, അല്ലാത്തപ്പോഴും ഈ ഉണ്ട ഉണ്ടാക്കി കഴിക്കണ എപ്പോഴും നല്ലതല്ലേ?
ആ
ഈ അയമോദകവും ഉലുവയും കഷ്ടപ്പാടില്ല, എളുപ്പമാണ്.
വലിയ കഷ്ടപ്പാടൊന്നുമില്ല.
പിന്നെ വേറൊരു കാര്യമാണ്, ഇതുപോലത്തെ ഒരു ഉണ്ട നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കണേ ഉണ്ടല്ലോ, അതായത് ഈ ഉണ്ടയല്ല, നമ്മുടെ സാധാരണ കടല മിഠായിയുടെ ഉണ്ടയില്ലേ, അത് നിലക്കടലയുടെ ഉണ്ട, അതല്ലെങ്കിൽ എള്ളുണ്ട, അതിനൊക്കെ ഒരു കുഞ്ഞൊരു ഉണ്ടയ്ക്ക് 5 രൂപയാണ് വില.
10 രൂപ കൊടുക്കണം. ആ ആ എള്ളുണ്ട.
അത് നോക്കുമ്പോ നമ്മൾ ഇത്രയും മരുന്ന് വെച്ചിട്ട് നമ്മൾ ഈ ഉണ്ട ഉണ്ടാക്കിയതിന് നല്ല <laughs> നമുക്ക് 10 രൂപയ്ക്ക് വാങ്ങിക്കാം.
ഒരെണ്ണയ്ക്ക് നമുക്ക് 10 രൂപ കിട്ടണം.
കർക്കിടകത്തിലെ ഞങ്ങളുടെ ഒരു കർക്കിടകത്തിലെ സമ്മാനമാണിത്. അപ്പൊ നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കണം. ഒന്ന്, രണ്ട് ഉണ്ടാക്കി കഴിക്കണം.
നോക്കിയാ പോരാ, ഉണ്ടാക്കി കഴിക്കണം.
പിന്നെ ഉള്ളത് നമ്മുടെ കർക്കിടക കഞ്ഞി കിടപ്പുണ്ട് ചാനലിൽ, അത് നിങ്ങൾ കാണണം. കർക്കിടക കഞ്ഞി കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയതാണ് കേട്ടോ. ഈ വർഷത്തെ കർക്കിടക കഞ്ഞി നമ്മൾ വീണ്ടും ഈ വർഷം കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്ന കാണിക്കാം. പക്ഷെ പാടത്ത് വെള്ളം ആയതുകൊണ്ട് മരുന്ന് കുറെയൊക്കെ വെള്ളത്തിലായിട്ടുണ്ട് അല്ലേ അമ്മേ?
പിന്നെ വെള്ളത്തിൽ കൂടെ ഒക്കെ പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിപ്പോലെ.
ബുദ്ധിമുട്ട്, അതുകൊണ്ട് മഴയൊന്ന് മാറട്ടെ എന്ന് വിചാരിക്കുന്നു.
അതുകൊണ്ട് നമ്മൾ മഴയൊന്ന് വരട്ടെ.
അപ്പൊ
എന്നാലും നമ്മളൊരു 15-ാം തീയതിക്ക് അകം മരുന്ന് കഞ്ഞി ഇടും.
15ഒന്നും പോകണ്ട, അല്ല ഞങ്ങൾ എല്ലാ ദിവസവും മരുന്ന് കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഇനി മരുന്ന് കഞ്ഞി അല്ലാത്ത ദിവസം ഞങ്ങൾ വെറുതെ ഉലുവ വെച്ച് ഉലുവ കഞ്ഞി ഉണ്ടാക്കി കുടിക്കും അല്ലേ അമ്മേ?
ഞങ്ങൾ എന്നും വൈകിട്ട് അത്താഴം ചോറൊന്നുമില്ല, ഈ മരുന്ന് കഞ്ഞികളാണ് ഞങ്ങൾ കുടിക്കുന്നത്.
ആ
ഉലുവാ കഞ്ഞിയോ അല്ലെങ്കിൽ ഇങ്ങനെ മരുന്നോ ഒക്കെ ഇട്ട് കിട്ടുന്ന മരുന്നൊക്കെ കൊണ്ട് ഇടിച്ചിട്ട് നമ്മളൊരു മരുന്ന് കഞ്ഞി അങ്ങ് വെക്കുക.
കുടിക്കുന്നത് കഴിക്കുന്നത്.
വെച്ചിട്ട് വൈകിട്ട് കുടിക്കും.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ഒരു സമയത്ത് നമ്മൾ ഇറച്ചി മീനും അധികം കഴിക്കാതിരിക്കണം നല്ലതല്ലേ?
ആ
മീനും ഇറച്ചിയൊക്കെ നമ്മളിങ്ങനെ മരുന്നൊക്കെ കഴിക്കണ സമയത്തല്ലേ,
മരുന്ന് പഴങ്കഞ്ഞി.
ആ പഴങ്കഞ്ഞി കഴിക്കരുത് അല്ലേ അമ്മേ? പഴങ്കഞ്ഞി കഴിക്കരുത്, ഇറച്ചിയും മീനും കഴിക്കരുത്. അതൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ ആരോഗ്യമൊക്കെ ഒന്ന് സംരക്ഷിക്കാം അല്ലേ? അപ്പൊ അമ്മ വീണ്ടും ഉണ്ടയൊക്കെ വീണ്ടും വീണ്ടും ഇത് ഉരുട്ടുന്നതാണ്, സുന്ദരനാക്കി വെച്ചോണ്ടിരിക്കുകയാണ്.
സുന്ദരനാക്കി വെച്ചു.
എന്തായാലും
അപ്പൊ നമ്മുടെ ഈ മരുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
കർക്കിടകത്തിന്റെ വേറെ വീഡിയോ വരുന്നുണ്ട് അല്ലേ?
ഇനി കർക്കിടകത്തിന് ഒരുപാട് കറികൾ വെക്കാനുണ്ട്. കർക്കിടക കറികൾ പല കറികളുണ്ട് കർക്കിടക മാസം വെക്കുന്നത്.
കർക്കിടക കറികൾ അല്ലേ? ആ
അത് കർക്കിടകത്തിലേ കൊള്ളാവും വെക്കാനൊക്കെ ഉണ്ട്, അല്ലാത്തതൊന്നും കൊള്ളില്ല.
എല്ലാ സമയത്ത് കൊള്ളത്തില്ല. ആ അപ്പൊ
അപ്പൊ അതൊക്കെ നമുക്കൊന്ന് ദൈവം സഹായിച്ചാൽ നമുക്ക് കാണാം.
നമുക്ക് കാണാം. അപ്പൊ അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്.
അപ്പൊ മറക്കരുത്. ആ അപ്പൊ അങ്ങനെ ഉണ്ടയുടെ പണിയാണ്.
പിന്നെ നീ മിണ്ടാതിരിക്കണമെന്ന് പറയരുത്, ഞാനിവിടെ പറഞ്ഞാലാണ് നമുക്ക് പെട്ടെന്ന് അമ്മയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഇന്ററാക്ട് ചെയ്തങ്ങ് പറയുമ്പോ അമ്മയ്ക്ക് എളുപ്പമാണ്, അല്ലെങ്കിൽ ഒരു യാന്ത്രികമായി പോകുന്ന പോലെ ആയി പോകും, അമ്മയ്ക്ക് ഇങ്ങനെ സ്ക്രിപ്റ്റഡ് പോലെ ആയി പോകും. അതുകൊണ്ടാണ്. അപ്പം നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം അല്ലേ അമ്മേ?
ആ.
അപ്പൊ ദേ മരുന്നുണ്ട റെഡി.